തമിഴിലെ സൂപ്പർ താരങ്ങളായ സൂര്യയും ധനുഷും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം അണിയറയിലൊരുങ്ങുന്നു. ഇഷ്ടതാരങ്ങൾ ഒന്നിച്ച് സ്ക്രീൻ സ്പേസ് പങ്കിടുന്നത് കാണാൻ ആരാധകർ വർഷങ്ങളായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇരുവരും ഒന്നിച്ച് ഒരു മൾട്ടി സ്റ്റാർ സിനിമയിൽ അഭിനയിക്കുമെന്ന അഭ്യൂഹങ്ങളാണ് ഇതിനിടയിൽ എത്തുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് സൂര്യയും ധനുഷും അഭിനയിക്കുന്ന ഒരു ആവേശകരമായ പ്രോജക്റ്റ് ഇപ്പോൾ പണിപ്പുരയിലാണ്. അടുത്തിടെ ദുൽഖർ സൽമാൻ നായകനായ ലക്കി ഭാസ്കറിലൂടെ ഹിറ്റായ വെങ്കി ആറ്റ്ലൂരിയാണ് ഈ മൾട്ടി സ്റ്റാർ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ധനുഷ് നായകനാകുന്ന പ്രൊജക്റ്റിന് ഹോണസ്റ്റ് രാജ് എന്നാണ് താൽക്കാലികമായി നൽകിയിരിക്കുന്ന പേര്. ചിത്രത്തിൽ സൂര്യ ദൈർഘ്യമുള്ള അതിഥി വേഷത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ അഭ്യൂഹങ്ങൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് ആരാധകർ. ധനുഷ് നായകനാകുന്ന വരാനിരിക്കുന്ന ചിത്രമാണ് ഇഡ്ഡലിക്കടൈ. ചിത്രത്തിൽ നിത്യ മേനോനാണ് നായിക. പാപ്പാണ്ടി, രായൻ, നീക്ക് എന്നിവയ്ക്ക് ശേഷം ധനുഷിന്റെ നാലാമത്തെ സംവിധാന ചിത്രമാണ് ഇഡലിക്കടൈ. ധനുഷിനെയും നിത്യയെയും കൂടാതെ ശാലിനി പാണ്ഡെ, പ്രകാശ് രാജ്, അരുൺ വിജയ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അതിനിടെ നിലവുക്ക് എന്മേൽ എന്നടി കോപം എന്ന് പേരിട്ടിരിക്കുന്ന നീക്കിന്റെ റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഏഴിന് റിലീസ് ചെയ്യുമെന്നായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ അജിത്തിന്റെ വിടാമുയർച്ചിയുടെ റിലീസിനിടയിൽ ഈ ചിത്രങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്. സൂര്യയുടെ റെട്രോയാണ് അടുത്ത റിലീസിനൊരുങ്ങുന്ന ചിത്രം. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. കാർത്തിക് സുബ്ബരാജാണ് ചിത്രം സംവിധാനം ചെയ്തത്. സൂര്യ, പൂജ ഹെഗ്ഡെ എന്നിവരെ കൂടാതെ ജോജു ജോർജ്, ജയറാം, നാസർ, സുജിത് ശങ്കർ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു.